ഒരു സിനിമാ സെറ്റിൽ നടക്കുന്ന ഒരു കൊലപാതകം. ആരാണ് കൊലപാതകി എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന രണ്ടാം പകുതിക്ക് ഉത്തരമാകേണ്ടുന്ന ഒന്നാം പകുതി. Staging the drama before playing the charades. Technically astute, നീണ്ടുപോയി എന്ന് തോന്നിയേക്കാവുന്ന ഒരു whodunit play. Dulquer Salmaan എന്ന പാൻ ഇന്ത്യൻ സ്റ്റാറിന്റെ അല്ല, തമിഴ് സിനിമയുടെ ആരംഭത്തിൽ കൊണ്ടാടപ്പെട്ട ടി.കെ. മഹാദേവൻ എന്ന തമിഴ് സൂപ്പർ സ്റ്റാറായി പരിണമിക്കപ്പെട്ട ദുൽഖർ സൽമാൻ എന്ന അഭിനേതാവിന്റെ കാന്ത, സെൽവമണി സെൽവരാജന്റെ കാന്ത. മനോഹരമായി എഴുതപ്പെട്ട, അതിമനോഹരമായി അവതരിപ്പിക്കപ്പെട്ട പെർഫോമൻസ് ഡ്രാമ. ദുൽഖർ സൽമാൻ എന്ന അഭിനേതാവിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ്. Samuthirakani Dulquer Salmaan ജോഡിയുടെ ഫേസ് ഓഫ് സീൻ രണ്ടുപേരും തകർത്ത് അഭിനയിച്ച സിങ്ക്രണൈസിംഗ് സിമെട്രിക്കൽ സ്ക്രീൻ സ്പേസിലെ മൊമെന്റ്സിന്റെ മാജിക്. സെന്തമിഴ് ദുൽഖറിന്റെ ശബ്ദത്തിന് എന്നും വഴങ്ങിയിട്ടുണ്ട്. കണ്ണേ എന്നയാളുടെ വിളിയിലേക്ക് ആ ശബ്ദം നൽകുന്ന മെലഡി ചാരുതയേറിയതാണ്. ദുൽഖർ സൽമാൻ ടി.കെ. മഹാദേവന് നൽകുന്ന ചാം ഫൈസിയോ അജുവോ ആദിയോ ജമിനി ഗണേശനോ റാമോ ഒന്നും കൊണ്ടു നടന്നതല്ല. ടി.കെ. മഹാദേവൻ സ്വയം കെട്ടിയുയർത്തിയ ഇമേജിന് ആരംഭത്തിലെ ചെറിയ പയ്യനിൽ നിന്ന് 40കളിലെ നാർസിസിസ്റ്റ് പവർ ഹൗസ് വരേക്കും അയാൾ നൽകുന്ന നിഷ്കളങ്കതയും നിസ്സഹായതയും വേറിട്ട് കാണാം. സമുദ്രക്കനിയാകട്ടെ വാക്കുകളില്ലാതെ വരെ, എന്തിന് വെളിച്ചമോ നോട്ടമോ പോലും മുഖത്ത് തട്ടാതെ മഹാദേവനെ വെല്ലുവിളിക്കാൻ പാകത്തിനുള്ള നിശബ്ദതയ്ക്ക് പോലും കനമുള്ള എതിരിയായി നിൽക്കുന്നു. മൂന്നാൾ കഥയിൽ ഒന്നാമനായി നിൽക്കുന്ന കുമാരിയായി ഭാഗ്യശ്രീ ബോസയും സിനിമ ആവശ്യപ്പെടുന്ന ഭാവം നൽകി കൂടെ നിൽക്കുന്നു. Rana Daggubati brings more charm to the playful cop. പറയുന്ന കഥയ്ക്ക് പ്രേക്ഷകരാകുന്ന third eye third person narrative കൊണ്ടുവരാനും ഇത് ഡ്രാമയാണ് എന്ന് ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന ജോയ്ഫുൾ കഥാപാത്രം. മിറർ സീനുകൾ ചിത്രത്തിന് ഭംഗിയേകുന്നു. ആദ്യം പറഞ്ഞ ഡ്രാമ സ്റ്റേജ് ചെയ്യാൻ പാകത്തിന് കെട്ടിയുയർത്തിയ സെറ്റിൽ മിറർ സീനുകളുടെ പ്ലേസിംഗ് ഡ്രാമയ്ക്ക് സപ്പോർട്ടാകുന്നുണ്ട്. കണ്ടുമറന്ന അല്ലെങ്കിൽ ആഘോഷിക്കപ്പെട്ട ഹൂഡണിറ്റ് ക്രൈം ഡ്രാമയോ മൾട്ടി സ്റ്റാറർ ജീവചരിത്രമോ അല്ല കാന്ത എന്നതാണ് ചിത്രം കാണുന്നതിന് മുൻപേ നിങ്ങൾ അറിയാനുള്ളത്. ദുൽഖർ സൽമാൻ എന്ന താരത്തിന്റെ മാസ് മൊമെന്റ്സോ ഈസി ഗോ ലക്കി ചിത്രമോ അല്ല കാന്ത. ആദ്യമേ പറഞ്ഞ പോലെ ഇതൊരു പെർഫോമൻസ് ഡ്രാമയാണ്. രണ്ടു പകുതികൾക്ക് രണ്ട് സ്വഭാവമുള്ള സിനിമ എന്ന കലാരൂപത്തിന്റെ ആദ്യ ഭാവങ്ങളിലൊന്നായ അഭിനയത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രം. ഇരുവർ പറയുമ്പോൾ മണിരത്നം കാണാൻ പഠിപ്പിച്ച പവർ പ്ലേ ഓർക്കുന്നു. ആ രീതിയിൽ പ്ലേ ചെയ്യപ്പെട്ട ഒരു ചിത്രം പ്രതീക്ഷിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ നിരാശരാകില്ല. പ്രേക്ഷകർ എങ്ങനെ സിനിമ കാണണമെന്ന് പഠിപ്പിക്കലല്ല, ഏറ്റവും പേഴ്സണലായി പറഞ്ഞാൽ you can watch it for Dulquer Salmaan's play. Dulquer is the guarantee.